രാജ്യത്തെ തന്നെ ഞെട്ടിച്ച വളരെയധികം വേദനപ്പെടുത്തുന്ന വിമാനാപകടം നടന്ന അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം നടത്തിയിരുന്നു. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ വെറും സന്ദർശനം മാത്രം പോരാ, ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതുപോലെ തന്നെ വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡുവും ഉടൻ രാജിവെക്കണം എന്നുള്ള വിമർശനവുമായി ബി ജെ പിയുടെ തന്നെ നേതാവായ സുബ്രഹ്മണ്യസ്വാമി ഈ വിഷയത്തിൽ അതിരൂക്ഷമായ ഭാഷയിൽ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. മുമ്പ് ട്രെയിൻ അപകടമുണ്ടായപ്പോൾ അന്നത്തെ മന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രി രാജിവെച്ച മാതൃക മോദിയും പിന്തുടരണം എന്നതാണ് അദ്ദേഹം പറയുന്നത്. പ്രതിപക്ഷവും ഈ വിഷയം ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണം, മുംബൈ ട്രെയിൻ അപകടം, അഹമ്മദാബാദ് വിമാനാപകടം തുടങ്ങി നിർണായക വിഷയങ്ങളിൽ കേന്ദ്രം ഉത്തരവാദിത്തം കാണിക്കുന്നില്ലെന്ന വിമർശനം പ്രതിപക്ഷ നേതാക്കൾക്കുമുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിയുടെ വിമർശനങ്ങൾക്ക് തൊട്ടു പിന്നാലെ തന്നെ ശിവസേനാ നേതാവായ സഞ്ജയ് റാവത്തും രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു, വിനോദസഞ്ചാരികൾ സുരക്ഷിതരല്ല, എന്നാൽ ഇതെൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തയ്യാറല്ല. മുംബൈയിൽ ട്രെയിനിൽ നിന്നും ആളുകൾ വീണു മരിക്കുന്നു, പക്ഷേ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. അഹമ്മദാബാദിൽ പറന്നുയർന്നതിന് പിന്നാലെ യാത്രാ വിമാനം തകർന്നു വീണു. എന്നാൽ വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡുവും ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്ന് തോന്നുന്നില്ല എന്നതാണ് സഞ്ജയ് റാവത്ത് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മണിപ്പൂരിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. അവിടെയും ആരും ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് അമേരിക്കൻ ട്രംപ് പ്രസ്താവന നടത്തി. എന്നാൽ അതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒരക്ഷരം മിണ്ടിയില്ല എന്നും സഞ്ജയ് റാവത്ത് കുറ്റപ്പെടുത്തുന്നുണ്ട്. ബി ജെ പി പാളയത്തിൽ പോലും മോദിക്കെതിരെ വിമർശനങ്ങൾ കടുക്കുമ്പോൾ പ്രതിപക്ഷ മുന്നണികളും ഈ അവസരത്തിൽ ആഞ്ഞടിക്കാൻ ശ്രമിക്കുകയാണ്.